ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം പുഴയാണ് ഈ കാണുന്നത്. മൂലമറ്റം പവർ ഹൗസുമായി ബന്ധപ്പെട്ട ടണലിൻ്റെ വാൽവ് അടച്ചതോടെ ഇവിടുത്തെ വെള്ളം കണ്ടമാനം താഴ്ന്നുപോയി. വെള്ളം കണ്ടമാനം താഴ്ന്നപ്പോഴാണ് നമുക്ക് ഈ അടിത്തട്ടിലെ മാലിന്യങ്ങളും അതുപോലെ മണൽക്കൂനകളും മണൽത്തിട്ടകളും നമുക്ക് കാണാനാവുന്നത്. പുഴയെ മലിനമാക്കുന്നത് ഒഴുകി വരുന്ന പല കൈത്തോടുകളാണെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ പറ്റും. നഗരത്തിൻ്റെ വികസനത്തിനനുസരിച്ച് മലിനജലം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് പുഴകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അനിയന്ത്രിതമായി പെരുകി വരുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പുഴയോരങ്ങളിലെ കൈത്തോടുകളിൽ വലിച്ചെറിയുന്നത് മൂലം അത് ഒഴുകിയെത്തുന്നത് ഇതുപോലെ നാടിൻ്റെ ജലസ്രോതസ്സായ ശുദ്ധജല പുഴകളിലാണ്. അപ്പം വളരെ കാലങ്ങളായി മണൽ വാരാതിരുന്നതിൻ്റെയും പുഴയുടെ ആഴം കുറഞ്ഞതും നമുക്കിവിടെ കാണാൻ പറ്റും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സിമ്മിക്കൂട് പോലുള്ള വേസ്റ്റുകളും മറ്റും പുഴയുടെ അടിത്തട്ടിൽ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പുഴകളിൽ ഇങ്ങനെയാണെങ്കിൽ കടലിൻ്റെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പം വികസനത്തോടനുബന്ധിച്ച് വേസ്റ്റുകൾ എങ്ങനെ നിർമ്മാർജ്ജനം, അതായത് ആ സ്ഥാപനത്തിൽ വെച്ച് തന്നെ എങ്ങനെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇടുക്കി ജലാശയത്തിൽ നിന്നും ടണൽ വഴി മൂലമറ്റം പവർ ഹൗസിൽ എത്തുന്ന ജലം വൈദ്യുത ഉൽപ്പാദനത്തിന് ശേഷം പുറന്തള്ളുന്ന ജലമാണ് തൊടുപുഴ ആറിനെയും സമീപ പ്രദേശങ്ങളെയും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കുകളെയും ജലസമ്പുഷ്ടമാക്കുന്നത്. ഈ ഇടുക്കി പ്രോജക്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ തൊടുപുഴ കേവലം ഒരു കൈവഴി മാത്രമായി ഒഴുകുമായിരുന്നു. ഈ വർഷം വളരെയധികം മഴ ലഭിച്ചിട്ടും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും ഈ ടണൽ വാൽവ് അടച്ച ഈ സമയത്ത് ഈ പുഴയിൽ കാണുന്ന ജലമാണ് ഇത്. ഇത്രയും മഴയുണ്ടായിട്ട് പോലും ഇത് നിറഞ്ഞൊഴുകാനുള്ള അരുവികളോ മലമ്പ്രദേശത്ത് നിന്നെത്തുന്ന നീരുറവുകളോ സാധിക്കുന്നില്ല. അപ്പം ആ ഇടുക്കി ജലാശയത്തിൽ നിന്നുള്ള ആ ഒഴുക്കാണ് എന്നും തൊടുപുഴ പുഴയെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.